Waqf amendment act പാർലമെന്റും രാജ്യസഭയും കടന്ന് നിയമമായിട്ടും ഇപ്പോഴും വിവാദം കെട്ടടങ്ങാതെ പുതിയ തലത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് നമ്മളെല്ലാവരും കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. പാർലമെന്റ് കടന്നിട്ടും രക്ഷയില്ലാതെയാണ് വഖഫ് നിയമം എന്നുള്ളത്. സാധാരണ ഇന്ത്യൻ പാർലമെന്റുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇന്ത്യയിൽ പുതിയൊരു നിയമ സംവിധാനം ഉണ്ടാവുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിലൊന്നും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവാത്തതാണ്. തൊട്ട് മുൻപ് നടന്നിരിക്കുന്ന ഒരുപാട് വിവാദമായിരിക്കുന്ന വിഷയങ്ങളിൽ ഒന്ന് മുത്തലാഖ് വിഷയവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ആരും അത് പാർലമെന്റിൽ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട്, ആ സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടേ ഇല്ല. മുത്തലാഖ് ചെല്ലുന്നവരെ ബാധിക്കുന്ന വിഷയമാണ്. മുത്തലാഖ് സാധാരണഗതിയിൽ ഒരു നാട്ടു നടപ്പ് പോലെ നടക്കാത്തൊരു കാര്യവുമാണ്. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് പുറത്ത് അറിയാത്തതാണ്. അതുകൊണ്ട് അതൊരു വലിയ വിഷയമായിട്ട് ആരും പരിഗണിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ ഏതെങ്കിലും ആളുകൾ സുപ്രീം കോടതിയിൽ ഇതിനെതിരെ പോയതായിട്ടിരിക്കുന്ന വിവരങ്ങളും ഉണ്ടായിട്ടില്ല. പിന്നീട് മുന്നൂറ്റി എഴുപതാം വകുപ്പ് കാശ്മീരിൽ നിരോധിച്ചതുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലും പാർലമെന്റിലെ നിയമങ്ങളൊക്കെ ഉണ്ടാക്കി അത് ബി ജെ പിയുടെ രാഷ്ട്രീയ അജണ്ടയായിട്ട് തന്നെയാണ് പ്രഖ്യാപിച്ച. ഇലക്ഷൻ്റെ ഇലക്ഷനോടനുബന്ധിച്ച് തന്നെ അവരത് പറയുകയും ചെയ്തിട്ടുണ്ട്. അതിനും വലിയ രീതിയിൽ കുറച്ച് ആദ്യ ആ ഘട്ടത്തിലൊക്കെ കുറച്ച് വിവാദങ്ങളും വിഷയങ്ങളൊക്കെ ഉണ്ടായി. അതങ്ങനെ കെട്ടടങ്ങുകയാണ് ചെയ്തത്. പൗരത്വ ബില്ലുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഉണ്ടായ സമയത്ത് രാജ്യത്തുടനീളമുള്ള എല്ലാ വിഭാഗങ്ങളും അത് ഏറ്റെടുത്തതോടുകൂടി അതും ലക്ഷ്യം കാണിക്കാൻ വേണ്ടി സാധിക്കാത്തതുകൊണ്ട് അതും അങ്ങനെയൊക്കെ അങ്ങോട്ട് ഒതുങ്ങിപ്പോയി. എന്നാൽ പാർലമെന്റിൽ പുതുതായിട്ട് പാസ്സാക്കിയിരിക്കുന്ന വഖഫ് നിയമവുമായിട്ട് ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട നിയമം അത് പാർലമെന്റിലൊക്കെ കടന്ന് പാർലമെന്റിൽ വിജയിക്കും. അത് ബി ജെ പി പിന്തുണക്ക് പിന്തുണക്കുന്ന അംഗങ്ങളാണ് കൂടുതലുള്ളത് എന്നതിനാൽ ഉറപ്പാണ്. പിന്നീട് അത് രാജ്യസഭ എത്തിയാൽ അവിടെ വിജയിക്കും. അവിടെ ബി ജെ പി പിന്തുണക്കുന്ന വിഭാഗമാണ് കൂടുതലുള്ളത് എന്നതിനാൽ അവിടെ വിജയിക്കുമെന്ന് ഉറപ്പാണ്. പ്രതിപക്ഷത്തിന് ഏകോപനത്തോടു കൂടി പ്രതിരോധമുണ്ടാക്കാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ വിജയമായിട്ട് ഇതിൽ കണക്കാക്കുന്നത്. പല തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട പല വിഷയങ്ങളിലും ഇന്ത്യ മുന്നണി പല അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാവും. ചില സംസ്ഥാനങ്ങളിലൊന്നും യോജി യോജിപ്പില്ലാത്ത രീതിയിലുള്ള എലക്ഷൻ നേരിടലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ അത് നമ്മൾ പഞ്ചാബ് ഇവിടെ ഡൽഹിയിൽ കണ്ടതാണ്. ആം ആദ്മി പാർട്ടിയുമായിട്ട് സഹകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സ്ഥിതി ഉണ്ടായി. കോൺഗ്രസിന് ആം ആദ്മി പാർട്ടി വിശ്വാസത്തിൽ എടുക്കാത്ത സ്ഥിതി ഉണ്ടായി. അങ്ങനെ അവിടുത്തെ മുഖ്യമന്ത്രി തന്നെ തോറ്റുപോയി എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. പരമാവധി അവിടെ പിടിച്ചു നിന്നുകൊണ്ട് എ എ പിക്ക് അത് വലിയ വിജയമുണ്ടാക്കാൻ സാധിക്കുമെന്ന് പല അഭിപ്രായ സർവേകളൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ഒന്നും നടന്നിട്ടില്ല. അവിടെ ഇന്ത്യ മുന്നണിക്ക് ഒരു യോജിപ്പുണ്ടാക്കാൻ വേണ്ടി സാധിക്കാത്ത വിധം ദയനീയമായിരിക്കുന്ന പരാജയം അവിടെ ഉണ്ടായി. പതിനഞ്ച് വർഷത്തിന് ശേഷം പിന്നീട് ബി ജെ പി തന്നെ രണ്ടാം ഘട്ടത്തിൽ അധികാരത്തിലേറുകയും ചെയ്തു. ആം ആദ്മി പാർട്ടിയുടെ മുമ്പ് ഒരുപാട് വർഷം, ഒരു മുപ്പത്തിയഞ്ച് വർഷത്തോളം കോൺഗ്രസ് ആയിരുന്നു ഡൽഹി ഭരിച്ചിരുന്നത്. പിന്നീട് കോൺഗ്രസിൽ നിന്ന് പോയി ആം ആദ്മി പാർട്ടിയിലേക്ക് കയറി, അവരുടെ കയ്യിൽ നിന്ന് വിട്ടുപോയി ബി ജെ പിയിലേക്ക് വന്നിരിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായി. ഇത് അനൈക്യമാണ്, ഇന്ത്യ മുന്നണിയിലെ അനൈക്യമാണ് പ്രകടമായത്. എന്നാൽ പാർലമെന്റിന്റെ അകത്ത് വന്നിരിക്കുന്ന വഖഫ് ഭേദഗതി നിയമവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഏകോപനത്തോടുകൂടിയും ഐക്യത്തോടുകൂടിയും എല്ലാവരും ഒരേ തരത്തിൽ സംസാരിച്ചു എന്നൊരു പ്രത്യേകത ഈ വിഷയത്തിലുണ്ട്. അത് പാസ്സായതിനു ശേഷം പിന്നീട് സുപ്രീം കോടതിയുമായിട്ട് ബന്ധപ്പെട്ടാണ് പിന്നെ ഈ വിഷയത്തിന്റെ മറ്റൊരു തലത്തിലേക്ക് ഈ കാര്യങ്ങൾ നീങ്ങിയത്. അതിൽ തമിഴ്നാട്ടിലെ ഡി എം കെ സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കാൻ വേണ്ടി തീരുമാനിച്ച വിവരം പുറത്തു വന്നു. പിന്നെ ഇപ്പോൾ ആർ ജെ ഡി സുപ്രീം കോടതിയിൽ പുതിയ ബില്ല് പുതിയൊരു പരാതി നൽകിയിട്ടുണ്ട്. കക്ഷി ചേരാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. നിലവിൽ മുസ്ലിം ലീഗും സമസ്തയും ആദ്യഘട്ടത്തിൽ തന്നെ പരാതിക്കാരാണ്. A A P, Congress, Samajwadi party മറ്റു രീതിയിലുള്ള ഹർജി നൽകി. പതിനാല് ഹർജികളാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടുള്ളത്. സീനിയർ അഭിഭാഷകനായിരിക്കുന്ന കപിൽ സിബൽ മുസ്ലിം ലീഗിന് വേണ്ടി ഹാജരാകുന്നു. സമസ്ത സീനിയർ അഭി മറ്റൊരു അഭിഭാഷകൻ നിർത്തുന്നു. ഓരോരോ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യം കണ്ട ഏറ്റവും വലിയ അഭിഭാഷകരെ വെച്ചുകൊണ്ടാണ് ഈ കാര്യം ഇപ്പോൾ സുപ്രീം കോടതി കൈകാര്യം ചെയ്യുന്ന സ്ഥിതിയിലേക്ക് വരുന്നത്. പാർലമെന്റിൽ നിയമമായത് സുപ്രീം കോടതി ഇടപെട്ട് ഇടപെട്ടുകൊണ്ട് ഇല്ലാതാക്കാൻ പറ്റുമോ എന്നുള്ളതൊക്കെ ഭരണഘടനാപരമായിരിക്കുന്ന ഒരു പ്രതിസന്ധിയായിട്ട് തന്നെ നിലനിൽക്കുകയാണ്. അത് എങ്ങനെയാണ് വിധി പറയുക, എങ്ങോട്ടാണ് ഇത് പോവുക എന്നുള്ളതിനെക്കുറിച്ചൊരു പൂർണ്ണതയില്ല. പക്ഷേ പാർലമെന്റ് പാസ്സാക്കിയിരിക്കുന്ന ഒരു നിയമത്തെ ചോദ്യം ചെയ്യാൻ രാജ്യത്തിന്റെ സുപ്രീം കോടതിയിൽ നിയമമുണ്ട് എന്ന് ഭരണത്തിനെയും ഭരണകക്ഷികൾക്കും മറ്റുള്ളവർക്കും മനസ്സിലാക്കി കൊടുക്കാൻ ഇത് സാധിച്ചു എന്നുള്ളത് ഏറെക്കുറെ സ്വാഗതാർഹമായിരിക്കുന്ന കാര്യമാണ്. ഇപ്പോൾ നിലനിൽക്കുന്നത് മുൻപ് ഈച്ചര വാര്യർ പറഞ്ഞ ഒരു പ്രധാന പരിപാടിക്ക് അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ തന്നെ ആ കാര്യം പറയുന്നുണ്ട്. മകനായിരിക്കുന്ന രാജനെ നക്സലൽ നക്സലൈറ്റ് ആണ് എന്ന് ആരോപിച്ചുകൊണ്ട് എഞ്ചിനീയർ കോളേജിൽ നിന്ന്, കോഴിക്കോട് എഞ്ചിനീയർ കോളേജിൽ നിന്ന് കെ കരുണാകരൻ സംസ്ഥാനം ഭരിക്കുന്ന കാലത്ത് പോലീസ് കൂട്ടിക്കൊണ്ടുപോയി. പിന്നീട് അത് അദ്ദേഹം തിരിച്ചു വന്നിട്ടില്ല. എന്നിട്ട് അദ്ദേഹം അതിൽ പറഞ്ഞ കാര്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ചരിത്ര പ്രസിദ്ധമായിരിക്കുന്ന ആത്മകഥയുടെ ഒരു ഭാഗമാണ് അദ്ദേഹത്തിൻ്റെ പുസ്തകം, കൊന്നിട്ടും നിങ്ങൾ എന്തിനാണ് മയത്ത് നിർത്തുന്നത് എന്ന തരത്തിൽ. ഇരുപത്തിയഞ്ച് വർഷത്തിലധികമാണ് മകന് വേണ്ടിയിട്ട് ഈ പിതാവ് കോടതി കയറി ഇറങ്ങിക്കൊണ്ട് കേസ് നടത്തിയത്. അപ്പൊ അതിൽ തന്നെ ഹേബിയസ് കോർപ്പസ് എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഭരണഘടനയിൽ ആളുകളെ കാണാതാകുന്ന സമയത്ത് പ്രത്യേകമായിരിക്കുന്ന ഒരു പെറ്റിഷൻ നൽകാനുള്ള ഒരു നിയമവ്യവസ്ഥ നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയിൽ ഉണ്ട് എന്ന് പോലും യഥാർത്ഥത്തിൽ വക്കീലന്മാർക്ക് മനസ്സിലാക്കിയത് അല്ലെങ്കിൽ അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഈച്ചര വാര്യരുടെ കേസിന്റെ കേസുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഏതൊക്കെ രീതിയിൽ കേസ് ചെയ്യാൻ വേണ്ടി പരാതി കൊടുക്കാൻ വേണ്ടി പറ്റുമോ അതൊക്കെ മകന് വേണ്ടിയിട്ട് അച്ഛനായിരിക്കുന്ന ഈച്ചര വാര്യർ നൽകിയിട്ടുണ്ട്. ഇരുപത്തിയഞ്ച് വർഷത്തിലധികം അദ്ദേഹം കേസ് കൊടുത്തു. അതിൽ പ്രധാനമായിരിക്കുന്ന ഒരുപാട് കാര്യം, കക്കയം ഡാമിൽ വെച്ച് പോലീസിന്റെ ഇടപെടലിലൂടെ അല്ലെങ്കിൽ പോലീസിന്റെ ഈ മാരകമായിരിക്കുന്ന അക്രമത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് അനുമാനിക്കുന്നത്. അദ്ദേഹത്തിന്റെ ബോഡിയോ ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗങ്ങളോ തിരിച്ചു കിട്ടിയിട്ടില്ല. അങ്ങനെ വന്നിരിക്കുന്ന സമയത്താണ് ഈച്ചര വാര്യർ പറഞ്ഞ കാര്യം, കൊന്നിട്ടും നിങ്ങൾ എന്തിനാണ് മയത്ത് നിർത്തുന്നത്? അതിന് സാമാ സമാനമായിരിക്കുന്ന ഒരു സ്ഥിതിയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്ന് ചുരുക്കം. പാർലമെന്റ് കടന്നു, അത് രാജ്യസഭ കടന്നു, രാഷ്ട്രപതിയുടെ മേശപ്പുറത്തെത്തി, അത് ഒപ്പിട്ടു, നിയമമായി. ഇനി അത് നടപടിക്രമത്തിലേക്ക് നീങ്ങുന്നതോടനുബന്ധിച്ചാണ് സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. സുപ്രീം കോടതിയെ സമീപിക്കുന്ന സമയത്ത് വളരെ എളുപ്പത്തിൽ രാജ്യത്തിലെ ഗവൺമെന്റിന് വേണ്ടിയിട്ട് അത് നിയമമാക്കിക്കൊണ്ട് നടപ്പിലാക്കാൻ വേണ്ടി സാധിക്കില്ല, സാവകാശം ഉണ്ടാവും. അതിൽ ഇടപെടൽ ഇടപെടൽ നടത്താൻ വേണ്ടി സുപ്രീം കോടതിക്ക് സാധിക്കും. അങ്ങനെ രാജ്യത്ത് ഒരു പാർലമെന്റിൽ ഒരു നിയമം നിയമം കൊണ്ടുവന്നിട്ട് അത് നടപ്പിലാക്കാൻ പോലും സാധിക്കാത്ത വിധമുള്ള ഒരു പ്രതിസന്ധി യഥാർത്ഥത്തിൽ ഭരണകക്ഷികൾക്ക് സർക്കാരിനുണ്ടായിരിക്കുന്നത് അപൂർവമായിരിക്കുന്ന കാര്യമാണ്. അപ്പൊ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഘട്ടത്തിലൊക്കെ ഈ കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുന്നത് കുറ കുറച്ചൊക്കെ കുറവായിരുന്നു, ഒരു നിയന്ത്രണം വെച്ചിട്ടായിരുന്നു. ഇപ്പൊ സർക്കാർ തലത്തിലൊക്കെ, സംസ്ഥാന സർക്കാർ തലത്തിലൊക്കെ അത് ശക്തമായിരിക്കുന്ന വിമർശനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതോടനുബന്ധിച്ച് ഇപ്പൊ പുതിയത് വരുന്നത്, പാർലമെന്റിൽ ഇപ്പോ ചർച്ച ചെയ്ത് രാജ്യസഭയിൽ കപിൽ സിബൽ അദ്ദേഹം ചർച്ച ചെയ്തതിനോടനുബന്ധിച്ച് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. waqf സ്വത്തിനേക്കാൾ കൂടുതൽ അമ്പലത്തിന് ഹിന്ദുമത വിശ്വാസികളുടെ കൈവശത്തിൽ അല്ലെങ്കിൽ അവരുടെ സംഘത്തിന് ഉണ്ട് എന്നുള്ളതും അത് പരിശോധന നടത്താത്തത് എന്താണ് എന്നുള്ള ചോദ്യം വന്നിട്ടുണ്ട്. അത് ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, കർണാടക പോലെയുള്ള സംസ്ഥാനങ്ങളെ പ്രത്യേകമായി എടുത്തു പറഞ്ഞുകൊണ്ട് കപിൽ സിബൽ പറയുന്നത് കാര്യം ഇങ്ങനെയാണ്: waqf സ്വത്തല്ല, അതിൽ കൂടുതൽ ഈ പറയപ്പെട്ട ഭരണാധികാരികൾ ഭരണം നടത്തിയിരുന്ന സമയത്ത് സ്വത്തുക്കളും സ്വർണങ്ങളും ഒക്കെ ഒളിപ്പിച്ച് വെച്ചത് അമ്പലത്തിന്റെ ഏതെങ്കിലും മേഖല കേന്ദ്രീകരിച്ചാണ്. അവിടെ ആ സമയത്ത് എല്ലാ സമയത്തും ആളുകളുണ്ടാവും, ഒരു കള്ളന്മാർ വരിക എന്നുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ചില അമ്പലത്തിനൊക്കെ പേര് പറഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹം പറയുന്നു അങ്ങനെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, അത് പരിശോധിക്കാത്തത് അതേക്കുറിച്ച് അഭിപ്രായം പറയാത്തത് എന്താണ് എന്ന ഒരു ചോദ്യം അദ്ദേഹം പാർലമെന്റിൽ ചോദിച്ചിട്ടുണ്ട്. അതോടനുബന്ധിച്ച് ഇപ്പൊ രണ്ടു ദിവസം മുമ്പ് മറ്റൊന്ന് വന്നത്, ക്രിസ്തു സഭയ്ക്ക് കാത്തോലിക്ക വിഭാഗം, അത് ആർ എസ് എസിന്റെ ഓർഗനൈസറാണ് ആ റിപ്പോർട്ട് പുറത്തു വിട്ടെന്നാണ് പറയുന്നത്. അതിൽ പറയുന്ന കാര്യം, രാജ്യത്ത് ഏറ്റവും കൂടുതൽ സ്വത്തുള്ളത് കാത്തോലിക്ക വിഭാഗത്തിന്റെ കയ്യിലാണ്. ഏറ്റവും വില കൂടിയിരിക്കുന്ന നഗരപ്രാന്ത പ്രദേശത്തിലുള്ള ഭൂസ്വത്തിന്റെ ഉടമകൾ അവരാവുന്നത് ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിൽ നിന്ന് അവര് പാട്ടത്തിന് ഭൂമി വാങ്ങിക്കൊണ്ട് തിരിച്ചു നൽകാത്തതാണ്, അതല്ലെങ്കിൽ ഔദാര്യമായിട്ട് ബ്രിട്ടീഷ് ഗവൺമെന്റ് അവർക്ക് നൽകിയതാണ്. ക്രിസ്തുമത വിശ്വാസികൾ എന്ന നിലക്ക് പരസ്പരം അങ്ങനത്തെ ഒരു ധാരണ ഉണ്ടായിട്ടുണ്ട്.
waqf സ്വത്തുമായി ബന്ധപ്പെട്ട വിഷയം കഴിഞ്ഞാൽ ഇനി ഈ പറയപ്പെട്ട കാത്തോലിക്ക സഭയുടെ കൈവശത്തിലുള്ള ഭൂസ്വത്തുമായി ബന്ധപ്പെട്ട പുതിയൊരു നിയമനിർമ്മാണം പാർലമെന്റിൽ വരാ വരാതിരിക്കില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. സാധ്യത വളരെ കൂടുതലാണ്. അതിനപ്പുറം waqf സ്വത്തുമായിട്ട് ബന്ധപ്പെട്ട നിയമ സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിനോടനുബന്ധിച്ച് ഈ സുപ്രീം കോടതിയിൽ വേണമെങ്കിൽ ഈ രണ്ട് മറ്റ് രണ്ട് വിഭാഗത്തെ, മുസ്ലിം അല്ലാത്ത മറ്റ് രണ്ട് വിഭാഗത്തെ സ്വത്തുക്കളുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് അന്വേഷണം നടത്തണം എന്നൊരു ഹർജി ഫയൽ ചെയ്യപ്പെട്ടാൽ ഇവിടെ മൂന്ന് സ്വത്തും തത്തുല്യമായ രീതിയിൽ നടപടിക്ക് വിധേയമാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ആ രീതിയിലുള്ള ആ രീതിയിലും കാര്യങ്ങൾ പോകുന്നു എന്ന തരത്തിലാണ്. പാർലമെന്റിൽ നിയമം പാസ്സാക്കിയിട്ടില്ലെങ്കിൽ സുപ്രീം കോടതിയിൽ വേണമെങ്കിൽ ഇന്ത്യ രാജ്യത്തുള്ള നല്ലൊരു ശതമാനം ഭൂസ്വത്തുക്കൾ ഈ രണ്ട് വിഭാഗത്തിന്റെ, ക്രിസ്തു മത വിശ്വാസികളുടെയോ ഹിന്ദു മത വിശ്വാസികളുടെ കൈവശത്തിലാണ്, അല്ലെങ്കിൽ അവരുടെ കൈവശത്തിൽ ഉണ്ടോ എന്നുള്ള പരിശോധന നടത്തണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ ഇടപെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ waqf സ്വത്തിനോടൊപ്പം തന്നെ ക്രിസ്തുമത വിശ്വാസികളുടെ സ്വത്തിനെ കുറിച്ചൊക്കെ ഒരു അന്വേഷണം ഉണ്ടാവുന്ന സ്ഥിതി വന്നാൽ യഥാർത്ഥത്തിൽ മതവിശ്വാസികളുടെ ആചാരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ സ്റ്റേറ്റ് ഇടപെടുക എന്നുള്ള ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. ഓരോരോ പൗരന്മാർക്കും അവരുടേതായിരിക്കുന്ന അവകാശങ്ങളും അവിടെ വിശ്വാസ ആചാരപ്രകാരം അനുഷ്ഠിക്കാനുള്ള രീതികളും സ്വത സ്വാതന്ത്ര്യവും നമ്മുടെ ഭരണഘടന രാജ്യത്തിലെ പൗരന്മാർക്ക് വീതിച്ചു നൽകിയതാണ്. അതിൽ കട കൈ കടത്താൻ വേണ്ടി സ്റ്റേറ്റിനോ അല്ലെങ്കിൽ ഭരണാധികാരികൾക്കോ യാതൊരു രീതിയിലുള്ള അധികാരങ്ങളുമില്ല. അത് പൗരത്വത്തിന്റെ ഭാഗമായിട്ട് പൗരാവകാശമായിട്ട് നിലനിൽക്കുന്നതാണ്. എന്നാൽ വിശ്വാസപരമായിരിക്കുന്ന അല്ലെ ആചാരപരമായിരിക്കുന്ന മുസ്ലിം മതവിശ്വാസത്തിലെ മുസ്ലിം മതവിശ്വാസത്തിന്റെ ഭാഗമായിരിക്കുന്ന വഖഫിലേക്ക് ഒരു സർക്കാർ നീങ്ങുന്ന സമയത്ത് തീർച്ചയായിട്ടും അത് സുപ്രീം കോടതിയിലേക്ക് നീതിക്ക് വേണ്ടി പോകാൻ അവർക്ക് അവകാശമുണ്ട്. അതോടൊപ്പം തന്നെ മറ്റേതെങ്കിലും വിഭാഗത്തിന്റെ കൈവശത്തിൽ രാജ്യ സ്വത്തുമായിട്ട് ബന്ധപ്പെട്ട ഭൂപ്രദേശങ്ങൾ ഉണ്ടോ എന്ന് പരിശോധിക്കാൻ വേണമെങ്കിൽ സുപ്രീം കോടതിയെ സമീപിക്കാനും സാധ്യതയുണ്ട്. ഏതായിരുന്നാലും വളരെ എളുപ്പത്തിൽ ഈ നിയമം നിയമമാക്കിക്കൊണ്ട് നടപ്പിലാക്കാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.